Congress നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരായ PV Anwar MLAയുടെ വിവാദ പരാമർശത്തെ പിന്തുണച്ച് മുഖ്യൻ. അൻവറിന്റെ വിവാദ പരാമർശത്തെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്. ഗൗരവമേറിയ രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നില രാഹുൽ ഗാന്ധിക്ക് ഉണ്ടായിട്ടില്ല. കേരളത്തിൽ വന്ന് BJPയെ സഹായിക്കുന്ന നിലപാടെടുത്തു. ഒരു മാറ്റവും രാഹുലിന് വന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. പറയുമ്പോൾ തിരിച്ചു കിട്ടുമെന്ന് രാഹുലും ആലോചിക്കണമെന്നുമാണ് പിണറായി പറഞ്ഞത്. പിണറായി യാതൊരു നിലവാരവും ഇല്ലാത്ത ഒരു വ്യക്തിയായി മാറിയിട്ട് വർഷങ്ങളായി. തന്നെ പിന്തുണച്ച് നടക്കുന്നവരുടെ സകല കൊള്ളരുതായ്മകളും പിന്തുണയ്ക്കുക എന്നതാണ് പിണറായിയുടെ നയം. അല്ലെങ്കിൽ തന്നെ പിണറായി നിങ്ങൾ പറയണം, നിങ്ങളും K സുരേന്ദ്രനും V മുരളീധരനും തമ്മിൽ കൂട്ടുകച്ചവടമില്ലെന്ന്. അതിന്റെ ഭാഗമായി നിങ്ങൾ ലാവ്ലിൻ കേസ് അട്ടിമറിച്ചിട്ടില്ലെന്ന്. കൊടകര കുഴൽപ്പണക്കേസ് അട്ടിമറിക്കാൻ കൂട്ടുനിന്നത് ആരാണ്? അങ്ങനെ ചോദിച്ചാൽ ചോദ്യങ്ങൾ നീണ്ടുപോകും. അപ്പോൾ രഹസ്യബന്ധമെന്നും പറയാൻ പറ്റില്ല. പരസ്യബന്ധമില്ല എന്ന് സംശയിക്കാതിരിക്കാൻ കാരണമൊന്നുമില്ല. അത് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറക്കരുത്. തനിക്കെതിരെ ഉയർന്നവരെ എല്ലാം വെട്ടിമാറ്റിയ ചരിത്രമൊക്കെ പിണറായിയെക്കുറിച്ച് ജനങ്ങൾക്ക് ഇപ്പോൾ കുറച്ചുകൂടെ നന്നായിട്ടറിയാം. അതുകൊണ്ട് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നുള്ള രീതിയിലുള്ള പ്രതികരണവും വേണ്ട. ധാർഷ്ട്യത്തിന്റെ മുഖം എടുത്തണിഞ്ഞ് നിങ്ങൾ ചെയ്തു കൂട്ടിയതെല്ലാം ഇവിടുത്തെ ജനങ്ങളാണ് അനുഭവിക്കുന്നത്. കോടികൾ സമ്പാദിച്ചു കൂട്ടി 40 കാറുകളുടെ അകമ്പടിയിൽ നടക്കുന്ന നിങ്ങൾക്ക് സാധാരണക്കാരുടെ ബുദ്ധിമുട്ട് മനസ്സിലാവില്ല. അൻവറിനെ പോലെയുള്ള ഗുണ്ടകളെ കേരളത്തിന് സംഭാവന ചെയ്തത് പിണറായി വിജയന്റെ കാലത്താണെന്ന് പറയാം. ഖനി മുതലാളിയെ കൂട്ടുപിടിച്ച് നടത്തിയ പങ്കാളിത്ത ബിസിനസിന്റെ വിവരങ്ങളെല്ലാം പലരുടെയും കയ്യിൽ ഇരിപ്പുണ്ട്. അതൊക്കെ ഇപ്പോൾ പുറത്തു വന്നാൽ എന്താകും അവസ്ഥ? ഈ പാർട്ടിയെ മുച്ചൂടും നശിപ്പിച്ച വ്യക്തിയാണ് പിണറായി. അൻവറിനെ പോലെ തന്റെ ബിസിനസ് നടത്താൻ ഒരു MLA സ്ഥാനം കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായി വാങ്ങിയെടുത്തയാളെ എന്ത് ധാർമ്മികതയുടെ പേരിലാണ് മുഖ്യമന്ത്രിയായ പിണറായി പിന്താങ്ങുന്നതെന്ന് പിണറായി വിജയൻ വ്യക്തമാക്കേണ്ടതുണ്ട്. ഒരു പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോൾ ചെയ്തു ശീലിച്ച കൊള്ളരുതായ്മകൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പിണറായി ചെയ്യാൻ പാടുണ്ടോ? എന്തിനും ജയ് വിളിപ്പിക്കാൻ നിൽക്കുന്ന നിങ്ങളുടെ കൂലിപ്പടയാളികൾ ഒഴിച്ചാൽ ഇന്ന് നിങ്ങളുടെ കാൽച്ചുവട്ടിലെ അവസാന മണൽത്തരിയും ഒഴുകിപ്പോകുന്ന അവസ്ഥയിലാണ്. അഹങ്കാരത്തിന്റെ മൂർത്തിഭാവമായി നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരുപക്ഷെ അത് തിരിച്ചറിയാൻ കഴിഞ്ഞേക്കില്ല. പക്ഷേ കൂടെ നടക്കുന്ന മരുമകൻ മന്ത്രിക്കെങ്കിലും അത് പറഞ്ഞു കൊടുക്കാനാകണം. അമ്മായിയപ്പനാണെങ്കിലും തിരുത്തേണ്ടത് തിരുത്തി കൊടുക്കണം. പഴയ വിജയൻ ഗുണ്ടയല്ല, ഇത് മുഖ്യമന്ത്രി സ്ഥാനമാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം.